നമ്മുടെ കുട്ടികൾ ഒരു 4 വയസ്സ് മുതൽ, അതല്ലെങ്കിൽ ഒരു LKG പ്രായം തൊട്ട് അവന്റെ ഒരു 9 വയസ്സ് വരെയുള്ള കാലഘട്ടം എങ്ങനെയായിരുന്നു, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവനക്കൊരു കൗമാരം ഉണ്ടാവുക. പലപ്പോഴും കൗമാരത്തിലുള്ള പല കുട്ടികളും ഇപ്പോൾ നമ്മളെടുത്ത് വരുമ്പോഴാണെങ്കിലും പാരൻസ് പറയാറുണ്ട്, ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര വാശിയാണ്, മൊബൈലിന് ഭയങ്കര അഡിക്റ്റഡ് ആണ്, അതല്ലെങ്കിൽ ഗെയിം അഡിക്റ്റഡ് ആണ്, ഭയങ്കരമായിട്ട് ഒന്നും പറഞ്ഞത് അനുസരിക്കുന്നില്ല, അവന് തോന്നിയതുപോലെയാണ്, അവന് ക്ലാസ് വിട്ട് വരുന്നു, അവന്റെ ഇഷ്ടമാണ് കുളിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഡെയിലി റുട്ടീൻസ് പോലും അവന് കറക്റ്റായിട്ട് പറ്റുന്നില്ല, അതുപോലെ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നില്ല, എതിർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതല്ലെങ്കിൽ ഭയങ്കര വാശി കാണിക്കുന്നു, ഇങ്ങനെ വരുന്ന ഒരുപാട് കംപ്ലയിൻസുകൾ. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ LKG തൊട്ട് നമ്മളെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു റൂട്ടീനാണ് അവനിൽ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു 4-5 വയസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഇമോഷൻസ് അവനക്ക് എങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് പോലും അറിയാത്തൊരു സമയമാണ്. എന്ന് വെച്ചാൽ അവന്റെ ഉള്ളിൽ എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിൽ അവനത് പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, കരഞ്ഞിട്ടാണോ ദേഷ്യം പിടിച്ചിട്ടാണോ എന്ന് പോലും അറിയില്ല. പല രീതിയിലായിരിക്കും. ഇതെല്ലാം ക്യാച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതെല്ലാം അവർ പഠിച്ചെടുക്കുന്നത് അവന്റെ ഈ കാലഘട്ടത്തിൽ അവൻ വളരുന്ന ചുറ്റുപാടിൽ നിന്നാണ്. എന്ന് വെച്ചാൽ ഞാൻ എന്റെ കുട്ടി എല്ലാവരും സ്നേഹിക്കുന്ന ഒരു കുട്ടിയാവണം എന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും സ്നേഹിക്കുന്നത് അവൻ കണ്ടും കേട്ടും ഒക്കെ വളരണം. അതുപോലെ തന്നെ എന്റെ വീട് അല്ലെങ്കിൽ എന്റെ വീടെന്ന് പറയുന്ന ആ ഒരു അവന്റെ ഫസ്റ്റ് കലാലയം, അവിടെ നിന്ന് അവനിക്ക് എന്താണോ കിട്ടുന്നത്, അവിടെയുള്ള ആളുകൾ ഭയങ്കര ദേഷ്യത്തോടെ പെരുമാറുന്നു, പല നെഗറ്റീവ് വേർഡ്സുകൾ യൂസ് ചെയ്യുന്നു, പല രീതിയിലുള്ള ബിഹേവിയർ, ഇതൊക്കെയാണ് അവൻ കണ്ടും കേട്ടും വളരുന്നതെങ്കിൽ അവൻ അതുപോലെയുള്ള ഒരു അഡൾട്ട്ഹുഡാണ് അവനിൽ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പാട്ടെന്ന് പറഞ്ഞാൽ അവന്റെ ചൈൽഡ്ഹുഡ് തന്നെയാണ്. അപ്പോൾ നമ്മളെയൊക്കെ ചൈൽഡ്ഹുഡിൽ നമ്മൾ അനുഭവിച്ച സ്നേഹം, നമ്മൾ അനുഭവിച്ച കെയർ, നമ്മൾക്ക് സ്നേഹം ഫീൽ ചെയ്തത് നമ്മുടെ പാരൻസിൽ നിന്ന് എങ്ങനെയാണോ, അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് നമ്മൾക്ക് ഇപ്പോൾ തെറ്റും ശരിയും പറഞ്ഞു തന്ന് മനസ്സിലാക്കി, ചിലപ്പം ചില സമയം നമ്മളെ തിരുത്തേണ്ട സമയമുണ്ടാവും. ചില സമയത്ത് നമുക്ക് ശരികൾ എന്താണെന്ന് അറിയാൻ പറ്റാതിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മളെ തിരുത്തി തന്ന ഓരോ അനുഭവങ്ങൾ ഇതിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് തമ്മിൽ എങ്ങനെയാണ്, നല്ല സ്നേഹമുള്ള പേരൻസ്, അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് പുറത്തു പോകുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും നമ്മളുമായിട്ട് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുന്നു, ഇങ്ങനത്തെ ഒരു എൻവയോൺമെൻറ്റിൽ വളർന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി എന്ത് പ്രോബ്ലംസ് വന്നാലും അതിനെ എന്ത് ചെയ്യും, ഫേസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ അവ ഇമോഷണലി അങ്ങനെ ഒരു അൺസ്റ്റേബിളായി മാറുന്നേയില്ല. കാരണം അവനക്ക് ബോൾഡാവാൻ പറ്റും, അവനക്ക് ഏത് സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ ഒരു കുട്ടിക്കാലം അത് നമ്മൾ നന്നായിട്ട് കളർഫുൾ ആക്കുക. എന്റെ കുട്ടി എന്താവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അത് ഞാനായി മാറുക. ഞാൻ മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറുമ്പോൾ അവനിൽ ദേഷ്യം ഉണ്ടാകുന്നില്ല. ഞാൻ ഓരോ സിറ്റുവേഷൻസിലും ഷൗട്ട് ചെയ്ത് സംസാരിക്കാതെ അതിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നൊരു മദറാണെങ്കിൽ, നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നൊരു ഫാദറാണെങ്കിൽ, നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്ന ഗ്രാൻഡ് പേരൻസ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടികൾ, എൻ്റെ പേരക്കുട്ടികളും അത് കണ്ട് പഠിക്കുന്നു, അത് ഇമിറ്റേറ്റ് ചെയ്യുന്നു. അവരും ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ ആ രീതിയിലായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, ഓരോ സിറ്റുവേഷനിലും പ്രതികരിക്കുന്നുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ അവരുടെ ഒരു കൗമാരം എന്ന് പറയുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കളർഫുൾ ആയിട്ടുള്ള, അവനക്ക് ഓരോ സിറ്റുവേഷൻസിലും എങ്ങനെ പെരുമാറണമെന്ന് അറിയുന്ന നല്ല റൂട്ടീൻസ് ഉണ്ടായിക്കൊണ്ട് തന്നെ അവന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. ഓക്കെ.